അൻപത് ലക്ഷം രൂപയുടെ കൈക്കൂലി കേസിൽ ഇ ഡി ഡെപ്യൂട്ടി ഡയറക്ടർ അറസ്റ്റിൽ. ഭുവനേശ്വർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഡെപ്യൂട്ടി ഡയറക്ടറായ ചിന്തൻ രഘുവൻഷിയെ സി ബി ഐ വ്യാഴാഴ്ചയാണ് അറസ്റ്റ് ചെയ്തത്. പ്രാദേശിക ബിസിനസ്സുകാരനിൽ നിന്ന് കൈക്കൂലി കൈപ്പറ്റിയതിനാണ് അറസ്റ്റ്. രണ്ടായിരത്തി പതിമൂന്ന് ബാച്ച് ഇന്ത്യൻ റവന്യൂ സർവീസ് ഓഫീസറാണ് ചിന്തൻ രഘുവൻഷി. ഇരുപത് ലക്ഷം രൂപ കൈക്കൂലി കൈപ്പറ്റുന്നതിനിടയിലാണ് സി ബി ഐ ചിന്തൻ രഘുവൻഷിയെ കയ്യോടെ അറസ്റ്റ് ചെയ്തത്. അൻപത് ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടതിലെ ആദ്യ ഇൻസ്റ്റാൾമെന്റ് ആയിരുന്നു ഇരുപത് ലക്ഷം രൂപയെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഭുവനേശ്വറിലെ ഖനി വ്യാപാരിയിൽ നിന്നാണ് ചിന്തൻ രഘുവൻഷി വൻതുക കൈക്കൂലി ആവശ്യപ്പെട്ടത്. കള്ളപ്പണം വെളുപ്പിച്ച കേസിൽ ഖനി വ്യാപാരിയുടെ പേര് ഒഴിവാക്കുന്നതിനായിരുന്നു ചിന്തൻ രഘുവൻഷി കൈക്കൂലി ആവശ്യപ്പെട്ടത്. ചെറുകിട ഖനി വ്യാപാരി വിവരം സി ബി ഐയെ അറിയിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെ സി ബി ഐ ഒരുക്കിയ വലയിലാണ് ഇ ഡി ഡെപ്യൂട്ടി ഡയറക്ടർ കുടുങ്ങിയത്.